മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി ഭൂമിയിലേക്ക് കടന്നു വരികയും മനുഷ്യനായി അവനോടൊപ്പം ജീവിച്ച് കാൽവറി ക്രൂശിലേക്ക് സ്വയം നടന്നു കയറി തൻ്റെ ജീവൻ മറുവിലയായി നൽകി നമ്മെ നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെയും ക്രൂശുമരണത്തെയും ആഴമായി ധ്യാനിക്കുന്ന വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 41-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സഹായിപ്പാൻ കഴിവുള്ളവൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി എബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. 18-ാമത്തെ വാക്യം, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനും ആകുന്നു. യേശു കർത്താവിൻ്റെ ഈ ലോക ജീവിതം അല്ലെങ്കിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഒരു പരീക്ഷ അനുഭവത്തിലൂടെയാണ്. കർത്താവ് യോഹന്നാനാൽ സ്നാനം ഏറ്റതിനു ശേഷം 40 ദിവസം മരുഭൂമിയിലേക്ക് പരിശുദ്ധാത്മാ നിയോഗത്താൽ നടന്ന് പോകുന്നുണ്ട്. അവിടെ 40 രാവും 40 പകലും കർത്താവ് ഉപവാസത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ്, പ്രാർത്ഥനയുടെ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുക. ഈ ദിനങ്ങളിൽ യേശു ക്രിസ്തു അധികം പരീക്ഷയിൽ അകപ്പെടുന്നുണ്ട്. അവൻ്റെ പരീക്ഷയുടെ മുഖ്യ കാരണം എപ്രകാരമാണ് തൻ്റെ ശുശ്രൂഷ ലോകത്തിൽ നിർവഹിക്കുക എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനായിട്ടാണ്. പലപ്പോഴും നാം പരീക്ഷിക്കപ്പെടുന്നത് ചില ചോദ്യങ്ങളുടെ മുൻപിൽ ആണല്ലോ എന്നത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യമാണ്. ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ അവിടെ മനുഷ്യൻ ആദ്യമായി പരീക്ഷിക്കപ്പെട്ടതും ഇപ്രകാരം ഒരു ചോദ്യത്തിൻ്റെ മുൻപിലാണ്. ദൈവം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞ മനുഷ്യനെ വിലക്കിയിരുന്ന ഏദൻ തോട്ടത്തിലെ നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെ തിരിച്ചറിയുവാനുള്ള വൃക്ഷം, പരീക്ഷകൻ സാത്താൻ അടുത്തു വന്ന് ഹൗവയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ മരത്തിലെ ഫലം തിന്നരുത് എന്ന് നിങ്ങളോട് വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ഈ ഒരു ചോദ്യമാണ് അവരെ പാപത്തിൻ്റെ അനുഭവത്തിലേക്ക് വീണുപോകുവാൻ കാരണമായി തീർന്നത്. പലപ്പോഴും ജീവിതത്തിൻ്റെ ചില ചോദ്യങ്ങളുടെ മുൻപിൽ നാം അകപ്പെട്ട് നിൽക്കുമ്പോൾ, ചോദ്യങ്ങളുടെ മുൻപിൽ ആയിത്തീരുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത് കൊണ്ടാണ് നാം തകർന്നു പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ക്രിസ്തുവിന് മുൻപിൽ മൂന്ന് ചോദ്യങ്ങളാണ് സാത്താൻ കൊണ്ടുവയ്ക്കുക, മൂന്ന് ചോയ്സസ്. എന്നാൽ ഈ ചോദ്യങ്ങളെ യേശു കർത്താവ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നേരിടുകയാണ് ചെയ്യുക. ദൈവവചനം അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ ക്രിസ്തുവിന് ഈ ചോദ്യങ്ങളെ ഉത്തരം കണ്ടെത്തുവാൻ സഹായകമായി തീരുന്നുണ്ട്. പലപ്പോഴും പ്രിയ ദൈവമക്കളെ, നാം ജീവിതത്തിൻ്റെ പരീക്ഷ ഘട്ടങ്ങളിൽ ആയിത്തീരുമ്പോൾ, ഈ ചോദ്യങ്ങളുടെ മുൻപിൽ നാം നിൽക്കേണ്ടി വരുമ്പോൾ നാം പലപ്പോഴും പതറിപ്പോകുവാൻ കാരണം മറ്റൊന്നുമല്ല, ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ നമുക്ക് സാധ്യമാകാതെ പോകുന്നത് കൊണ്ടാണ്. ദൈവവചനം നമുക്ക് അന്യമായി പോകുന്നത് കൊണ്ടാണ്. അതിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ നമുക്ക് പ്രാപ്യമല്ലാതെ പോകുന്നത് കൊണ്ടാണ് നാം പരീക്ഷയുടെ മുൻപിൽ തകർന്നു പോകുവാൻ, പരീക്ഷയിൽ അകപ്പെട്ടു പോകുവാൻ കാരണമായി തീരുന്നത് എന്നത് യാഥാർത്ഥ്യമത്രേ. എന്നാൽ ക്രിസ്തു എപ്രകാരമാണ് താൻ പരീക്ഷിക്കപ്പെട്ടത് എന്ന് നാം ശ്രദ്ധിച്ചതറിയാം. ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളിൽ ഈ പരീക്ഷാ ഘട്ടങ്ങളിലൂടെ ക്രിസ്തു കടന്നുപോയപ്പോഴെല്ലാം പിതാവായ ദൈവത്തോട് ആഴമായ അനുസരണം ക്രിസ്തു കാട്ടുന്നുണ്ട്. ആ വിധേയത്വത്തിൻ്റെ ഫലത്തിൽ നിന്നുകൊണ്ടാണ്, ആ വിധേയത്വം മൂലമാണ് ഈ പരീക്ഷകളെ അതിജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതിനപ്പുറമായി, അതിനുപരിയായി ദൈവവചനം ക്രിസ്തുവിനെ അധികമായി ശക്തീകരിക്കുന്നുണ്ട് എന്നും നാം ഈ ഭാഗത്ത് നിന്ന് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. പ്രിയ ദൈവജനമേ, നാം ഇന്നത്തെ കാലഘട്ടത്തിൽ ആകുമ്പോഴും ഈ ക്രിസ്തുവിൽ ആഴമായി ആശ്രയിക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ പരീക്ഷകളെ നമുക്ക് തരണം ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമുക്കറിയാം, പരീക്ഷകൾ എപ്പോഴും ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് നാം എപ്രകാരമാണ് ജീവിതത്തിൻ്റെ അനുഭവങ്ങളോട് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എപ്രകാരം ഉണ്ട് എന്നൊക്കെ ശോധന ചെയ്യുവാൻ നമ്മൾക്ക് തന്നെ ഒരു ബോധ്യത്തിന് സഹായകരമാണ്. എന്നാൽ നാം അതിനോട്, പരീക്ഷകളോട് എപ്രകാരമാണ് പ്രതികരിക്കുക എന്നതാണ് പ്രാധാന്യം. നാം വായിച്ചു കേട്ട എബ്രായർക്കെഴുതിയ ലേഖനം 18-ാം അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് വേണ്ടി സകല കഷ്ടവും അനുഭവിച്ച് പരീക്ഷിതനായ ഒരുവൻ ഉണ്ട്. അവൻ നമ്മുടെ പരീക്ഷകളുടെ മധ്യേ നമ്മെ സഹായിപ്പാൻ കഴിവുള്ളവനാണ്. ആ ക്രിസ്തുവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ സാധ്യമായി തീരുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൻ്റെ പരീക്ഷകളെ അതിജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് തന്നെ ഒന്ന് പോകാം. അവിടെ 3-ാം അധ്യായം നാം പരീക്ഷയുടെ അനുഭവത്തിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ഒരാളുടെ അസാന്നിധ്യം നമുക്കവിടെ കാണാൻ സാധിക്കും. അത് മറ്റാരുമല്ല, ദൈവത്തിൻ്റെ അസാന്നിധ്യം. ദൈവത്തിൻ്റെ അസാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലാണ് സാത്താൻ അവരെ ചോദ്യങ്ങളെറിഞ്ഞ് പരീക്ഷയ്ക്ക് വിധേയമാക്കി അവരെ കീഴ്പ്പെടുത്തി കളയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവത്തിൻ്റെ അസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ അസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ദൈവത്തോട് പറ്റി നിൽക്കുവാൻ, ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം നമുക്കിടയാകുന്നിടത്താണ് നമുക്ക് പരീക്ഷകളെ അതിജീവിപ്പാൻ തക്കവണ്ണമുള്ള കരുത്ത് പ്രാപിപ്പാൻ ഇടയായിത്തീരുക. കർത്താവ് എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് നാം പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷേ യേശുവിനെ എൻ്റെ ജീവിതത്തിലേക്ക് നാം ഓരോരുത്തരും ക്ഷണിക്കാതെ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല എന്ന യാഥാർത്ഥ്യം നാം മനഃപൂർവ്വമായി മറന്നു പോകുന്നുണ്ട്. ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെങ്കിൽ ചില ചില ക്രമീകരണങ്ങൾ ജീവിതത്തിൽ ആവശ്യമാണ് എന്നതും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. താൻ തന്നെ കഷ്ടമനുഭവിച്ച് പരീക്ഷിതനായി അതിനെ ജയിച്ചവൻ ആയിരിക്കെ ആ കർത്താവ് പരീക്ഷയിലകപ്പെടാതെ തരണം ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ ധൈര്യപ്പെടുത്തും. അതുകൊണ്ട് ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ആ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതത്തിൻ്റെ പരീക്ഷകളെ തരണം ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തരാകുകയും വേണം. അതിന് ഈ വലിയ നോമ്പ് ദിനങ്ങൾ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.